എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom, Sara Gold and Diamonds, CPA Junction, CPA Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ Emirates Tiles and Sanitaries. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Edavanna പഞ്ചായത്തിലെ ചളിപ്പാടം വാർഡ് നിലനിർത്താൻ യുഡിഎഫ് ഇത്തവണ രംഗത്തിറക്കിയിരിക്കുന്നത് മണ്ണശ്ശേരി രജിതയാണ്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന രജിത വാർഡിൽ പര്യടന രംഗത്ത് സജീവമാണ്.
അപ്പൊ നിങ്ങളെ സപ്പോർട്ട് വേണം.
എല്ലാം ഉണ്ടാവും.
പ്രാർത്ഥന വേണം.
എല്ലാം ഉണ്ട്. ഇനി ഒരു പേടി പേടിച്ചില്ല. ഞങ്ങളാലെ കച്ചിന്റെ സഹായം ഞങ്ങൾ ചോദിച്ചു. വേറെ നമുക്ക് പറയാൻ പറ്റും.
അപ്പൊ എന്നെ കൊണ്ട് കഴിയണ സഹായം, ഞാൻ ജയിച്ചാല് എന്നെ കൊണ്ട് കഴിയണ സഹായം എന്താച്ചാ അത് ഞാൻ ചെയ്തുതരും. അപ്പൊ ഞാൻ വോട്ട് വയ്ക്കാൻ വന്നതാണ്. കൊടയാണ് എന്റെ ചിഹ്നം. നമുക്ക് 3 വോട്ടാണ് ഇപ്രാവശ്യം ഉള്ളത്. ഒന്ന് പഞ്ചായത്തിലേക്ക് കൊട എന്റെ ചിഹ്നമാണ്.
ഞാൻ മത്സരിക്കുന്നുണ്ട്. ഞാൻ ബ്ലോക്കിലാണ് മത്സരിക്കുന്നത്. രജിത പിന്നെ പഞ്ചായത്തേക്ക്. പാവം കുട്ടികൾ, പേടിച്ചണ്ട.
ഇപ്പൊ കുഴപ്പമില്ലല്ലോ.
ഏഴാം വാർഡ് ചളിപ്പാട് നിലവിൽ യുഡിഎഫ് ഭരിക്കുന്ന വാർഡാണ്. കോൺഗ്രസിലെ മുതിർന്ന നേതാവ് മണ്ണശ്ശേരി നാരായണനാണ് നിലവിലെ വാർഡ് മെമ്പർ. വാർഡിലെ വിജയ തുടർച്ചയ്ക്ക് ഓരോ വീടുകളും കയറി വോട്ടുറപ്പിക്കുകയാണ് സ്ഥാനാർത്ഥിയും പ്രവർത്തകരും. വലിയ വിജയപ്രതീക്ഷയുണ്ടെന്ന് സ്ഥാനാർത്ഥി പറഞ്ഞു. കുട അടയാളത്തിലാണ് യുഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി രജിത വോട്ട് തേടുന്നത്.
ഞാൻ രജിത മണ്ണശ്ശേരി. ഞാൻ എടവണ്ണ പഞ്ചായത്തിന്റെ 7-ാം വാർഡായ ചളിപ്പാടത്ത് നിന്ന് ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കണ വിവരം എല്ലാവർക്കും അറിയാം. കുടയാണ് എന്റെ ചിഹ്നം. ഗ്രാമപഞ്ചായത്തിലേക്ക് കുടയാണ് എന്റെ ചിഹ്നം. പിന്നെ ഇതുവരെ നമ്മൾ എന്റെ ഇവിടെ ഞങ്ങളുടെ അച്ഛനായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. എല്ലാവർക്കും അറിയുണ്ടാവും നാരായണേട്ടൻ. നാരായണേട്ടൻ ഇതുവരെ ചെയ്തു വെച്ച പ്രവൃത്തിയുടെ കണ്ടിന്യൂഷൻ നമ്മളുടെ വാർഡിലേക്ക് വരണമെങ്കിൽ, അതിന്റെ കണ്ടിന്യൂഷൻ നമ്മളുടെ വാർഡിലേക്ക് ഇനിയും വരണം എന്ന് ഉണ്ടെങ്കിൽ ഞാൻ ജയിക്കൽ എന്നുള്ളത് ഒരു അനിവാര്യമായ ഘടകമാണ്. അപ്പോൾ എല്ലാ വോട്ടേഴ്സും എന്നെ സപ്പോർട്ട് ചെയ്യണം. കുട അടയാളത്തിൽ എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക. നമ്മൾ ഇതുവരെ ചെയ്തു വെച്ച എല്ലാ പ്രവൃത്തികളുടെയും തുടർച്ചയ്ക്കായിട്ട് നമ്മളുടെ വാർഡിന്റെ ഇനിയുള്ള വികസനത്തിനായിട്ട് എന്നെ ജയിപ്പിക്കുക. എല്ലാവരോടും ഞാൻ എന്നെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് അഭ്യർത്ഥിക്കുന്നു. ഇതുവരെ അങ്ങനെ വലിയ കുഴപ്പമില്ലാത്ത പ്രതികരണമാണ്. നമ്മളോട് എല്ലാവർക്കും ഭയങ്കര സ്നേഹമാണ്. അച്ഛനോടുള്ള സ്നേഹം നമുക്കും കൂടെ പകർന്ന് കിട്ടുന്നു എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇതുവരെ ഉണ്ടായിട്ടുള്ള ഒരു വീട്ടിൽ നിന്ന് പോലും നമുക്കൊരു മോശം അനുഭവമായിട്ട് അങ്ങനെ തോന്നിയിട്ടേ ഇല്ല. എല്ലാവർക്കും അച്ഛനോടുള്ള ആ ബഹുമാനം അത് എനിക്ക് സ്നേഹത്തിന്റെ രൂപത്തിലാണ് എല്ലാ വീട്ടുകാരും തന്നിട്ടുള്ളത്. ഈ 7-ാം വാർഡിലെ എല്ലാ വോട്ടർമാരോടും ഞാൻ വോട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. കൊടയാണ് എന്റെ ചിഹ്നം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം.
ഞാൻ ഹൈദ്രു അരീക്കോട് ബ്ലോക്കിലെ എടവണ്ണ ഡിവിഷനിൽ നിന്ന് യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിയാണ്. എന്റെ ചിഹ്നം കൈപ്പത്തിയാണ്. പ്രത്യേകിച്ച് വോട്ട് അഭ്യർത്ഥിച്ചിട്ട് വീടുകളൊക്കെ ചെല്ലുമ്പോൾ വളരെ പ്രോത്സാഹജനകമായിട്ടുള്ള ഒരു പ്രതികരണമാണ് ജനങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്നത്. വളരെ പ്രതീക്ഷയിലാണ് ജനങ്ങളൊക്കെ, വളരെ ആവേശത്തിലാണ് ഉള്ളത്. കാരണം ഐക്യ ജനാധിപത്യ മുന്നണി വന്നെങ്കിലേ ഈ നാടിന് രക്ഷയുള്ളൂ എന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിയ വോട്ടർമാരാണ് ഉള്ളത്. പ്രത്യേകിച്ച് ഈ ചളിപ്പാടം വാർഡ് എന്റെ ഡിവിഷനിൽ ഉൾപ്പെടുന്ന ഒരു വാർഡാണ് ചളിപ്പാടം വാർഡ്. ഇവിടെ എന്റെ കൂടെ ഈ വാർഡിൽ മത്സരിക്കുന്ന രജിത മണ്ണശ്ശേരിയുണ്ട്. അവരുടെ ചിഹ്നം കൊടയടയാളമാണ്. അവരുടെ ഭർത്താവിന്റെ പിതാവായ നാരായണേട്ടനാണ് ഈ ചളിപ്പാടത്തെ ഈ ഒരു രൂപത്തിൽ മാറ്റിയെടുത്തിട്ടുള്ളത്. റോഡും മറ്റു വികസന പ്രവർത്തനമൊക്കെ എത്തിച്ചിട്ടുള്ളത് അദ്ദേഹത്തിന്റെ പഞ്ചായത്ത് മെമ്പറായിരുന്ന സമയത്താണ്. അപ്പോൾ ആ ഒരു വികസന തുടർച്ചയ്ക്ക് വേണ്ടി പഞ്ചായത്തിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് രജിത മണ്ണശ്ശേരിയും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലുള്ള ആനുകൂല്യങ്ങൾ ഈ വാർഡിൽ ജനങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എന്നെ എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിലും ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുണ്ട് KT Ashraf, അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം കോണിയാണ്. ഞങ്ങൾ ഈ 3 UDFിന്റെ സ്ഥാനാർത്ഥികളെയും ഒരേപോലെ വിജയിപ്പിക്കാൻ വേണ്ടി നാട്ടുകാരെ വോട്ടർമാർ ഞങ്ങളോട് സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom Sara Gold and Diamonds, CPA Junction, CPA Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles, ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings, cladding stones, paving tiles തുടങ്ങിയവയുടെ വിപുലമായ ശേഖരമാണ് ഒരുക്കിയിരിക്കുന്നത്. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. Phone 7034516831.